ഈ വീഡിയോയിൽ നോക്കുന്നത് LDC 2007 Thrissur ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ജനഗണമന നമ്മുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. യാമിനി കൃഷ്ണമൂർത്തി, രുക്മിണി ദേവി എന്നിവർ പ്രശസ്തരായ ഏത് നൃത്തരംഗത്ത് പ്രവർത്തിച്ചവരാണ്? ഭരതനാട്യം. അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം 1961. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡ് ഏതാണ്? ഭാരതരത്നം. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം 1912. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് സർദാർ വല്ലഭായി പട്ടേൽ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി സമുദ്രഗുപ്തൻ. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം 1935-ലാണ്. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി ഏതാണ്? ഹൈദരാബാദ്. 30-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ ആരാണ്? GV Mavalankar. Parliament എന്നാൽ ലോക്സഭയും രാജ്യസഭയും എന്തും ചേർന്നതാണ്? രാഷ്ട്രപതിയും ചേർന്നതാണ്. പാർലമെന്റ് എന്നാൽ ലോക്സഭ, രാജ്യസഭ, രാഷ്ട്രപതി എന്നിവരെ ചേർന്നതാണ്. ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ഏതാണ്? ലക്ഷദ്വീപ്. വോട്ടർമാരുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ലക്ഷദ്വീപാണ്. വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ചാന്ദിനി ചൗക്കാണ്. ഷേർഷയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു? ഫരീദ്. സിക്സ്ത് സെൻസ് എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ആരാണ്? മനോജ് ശ്യാമളൻ. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, ഈ വാക്കുകൾ ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസ്. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പട്ടണമാണ് തഞ്ചാവൂര്. ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ BC റോയിയുടെ ജന്മദിനമാണ്. ഡോക്ടേഴ്സ് ദിനം ജൂലൈ 1 ആണ്. 1910-ൽ ഗാന്ധിജി ട്രാൻസ്വാളിനടുത്ത് സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര് എന്താണ്? Tolstoy farm. Indian planning കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേര്? ഓർണിത്തോളജി. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ആരാണ്? John Baird. 1 horse പവറിന് തുല്യമായത് ഏതാണ്? ഒരു കുതിരശക്തി എന്ന് പറഞ്ഞാൽ 746 വാട്ട്സ് ആണ്. വിറ്റമിൻ കെയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ഓപ്ഷനിൽ ഹീമോഫീലിയ ഇല്ല. വിറ്റമിൻ കെയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഹീമോഫീലിയയാണ്. മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് 65%. മണ്ണിൽ നിന്നും ജലം വേരുകളിലേക്ക് പ്രവേശിക്കുന്നത് ഏത് പ്രക്രിയയുടെ ഫലമായിട്ടാണ്? ഓസ്മോസിസ്. വൈദ്യുതകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് പച്ചിരുമ്പ്. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുന്ന പ്രോഗ്രാമിനെ വിളിക്കുന്ന പേരാണ് സോഫ്റ്റ്വെയർ.
49-ാമത്തെ ചോദ്യം, വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്നത് അൾട്ടിമീറ്റർ. വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്നത് അൾട്ടിമീറ്റർ. ഒരു മരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ആപ്പിളിൻ്റെ വേഗത എത്രയാണ്? 32 feet per second. Nobel സമ്മാനം നിരസിച്ച ഏക സാഹിത്യകാരൻ ആരാണ്? Jean Paul Sartre. ഏത് വർഷമാണ് കേരളത്തിലെ ടെക്നോ പാർക്ക് ആരംഭിച്ചത്? 1990. താഴെ പറയുന്നവയിൽ ഏതാണ് ട്രാൻസ്ഫർ ഇൻകം? ഷെയർ ഹോൾഡേഴ്സിനുള്ള കമ്പനി ഡിവിഡൻഡ്. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? സ്പീക്കർ. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഒരു ബിൽ മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ശ്രീ APJ Abdul കലാമിനെതിരെ മത്സരിച്ചത് Lakshmi Sehgal. Oral rehydration therapy ചികിത്സാരീതി ഏത് രോഗത്തിന് ഉള്ളതാണ്? അതിസാരം. Lakshmibai National College of Physical Education എവിടെ സ്ഥിതി ചെയ്യുന്നു? ഗ്വാളിയറിൽ. 2007 ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട കേരളീയ ക്രിക്കറ്റർ ആരാണ്? ശ്രീശാന്ത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖയുടെ പേരാണ് ബ്ലൂ ബുക്ക്, നീല പുസ്തകം. നേവ ടെസ്റ്റ് ഏത് രോഗം നിർണ്ണയിക്കാനാണ് നടത്തുന്നത്? AIDS. NEVA, ELISA, western blot, southern blot എന്നിവ എയ്ഡ്സ് നിർണയ ടെസ്റ്റുകളാണ്. ആനക്കൂടിന് പ്രശസ്തമായ സ്ഥലം കോന്നി. 1963-ൽ തിരുവനന്തപുരത്ത് ഗുരു ഗോപിനാഥ് ആരംഭിച്ച കലാകേന്ദ്രം ഏതാണ്? വിശ്വകലാകേന്ദ്രം. കേരളത്തിൽ സഖ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൽ ചെഷയർ ഹോം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. ഭാഷാദർപ്പണം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആറ്റൂർ കൃഷ്ണ പിഷാരടി. കാർട്ടൂണിസ്റ്റ് ശങ്കർ പ്രസിദ്ധീകരിച്ചു വന്ന ശങ്കേഴ്സ് വീക്കിലിയുടെ മുദ്ര എന്തായിരുന്നു? കഴുതപ്പുറത്ത് ചെണ്ടക്കാരൻ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? എറണാകുളം. ഒളിമ്പിക്സ് പങ്കെടുത്ത മലയാളിയായ നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവിയർ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളിയായ നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവിയർ. തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കളരിപ്പയറ്റിലെ അവസാനത്തെ 18-ാമത്തെ അടവിൻ്റെ പേരാണ് പൂഴിക്കടകൻ.